ഇനി നമുക്ക് ദശകം 98-ല് 11-ാമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകം വായിച്ചർത്ഥം പറയാം. ആദ്യം ശ്ലോകം വായിക്കാം. ദുർവാരം ദ്വാദശാരം ത്രിശതപരിമിള ഷഷ്ടിപർവാഭിവീതം സംഭ്രാമ്യത് ക്രൂരവേഗം ക്ഷണമനു ജഗദാച്ഛിദ്യ സന്ധാവമാനം ചക്രം തേ കാലരൂപം വ്യഥയതു നതു മാം ത്വത്പദൈകാവലംബം വിഷ്ണോ കാരുണ്യസിന്ധോ പവനപുരപതേ പാഹി സർവാമയൗഘാത്. ഈ ശ്ലോകത്തിലെ കാലചക്രത്തിനെ പറ്റിയിട്ടാണ് മേൽപ്പത്തൂര് പറയണത്. അതായത് ഈ കാലചക്രം ഇങ്ങനെ ക്രൂരമായ വേഗത്തിൽ അങ്ങനെ ഉരുണ്ട് ഉരുണ്ട് എല്ലാ ജഗത്തിനെ ആകെ പിടിച്ച് വലിച്ച് കൊണ്ട് ഓടുകയാണ് കാലചക്രം മുമ്പിലേക്ക്. അപ്പോ സത്യസ്വരൂപിയായിട്ടുള്ള ഭഗവാനെ ഒഴിച്ചിട്ട് മറ്റെല്ലാം കാലചക്രത്തിന് അധീനമാണ്. അപ്പോ അതിൽ നിന്നൊരു രക്ഷ കിട്ടണച്ചാല് പ്രധാനമായിട്ട് അതിന് ഒരു സംരക്ഷണം കിട്ടണമെങ്കിൽ ഭഗവാന്റെ തൃപ്പാദം മാത്രമേ ഒരു ആശ്രയമായിട്ടുള്ളൂ. അങ്ങനെ ഭഗവാന്റെ തൃപ്പാദത്തെ ആശ്രയിച്ചിട്ടുള്ള എന്നെ ആ കാലചക്രത്തിന്റെ വേദനകളിൽ നിന്ന് എന്നെ രക്ഷിക്കണേ എന്നൊക്കെയാണ് മേൽപ്പത്തൂര് ഈ ശ്ലോകത്തിൽ പ്രാർത്ഥിക്കണത്. നമുക്ക് ഓരോ വാക്കായിട്ട് അർത്ഥം പറയാം. ആദ്യം ദുർവാരം ദ്വാദശാരം ത്രിശതപരിമിള ഷഷ്ടി പർവാഭിവീതം. ആ കാലചക്രം എങ്ങനെയുള്ളതാണ് എന്നുള്ള വിശേഷണങ്ങളാണ് ഇതെല്ലാം. കാലചക്രം എങ്ങനെയാണ്? ദുർവാരം പറഞ്ഞാൽ എന്താണ്? ആർക്കും അതിനെ തടയുവാനോ പിടിച്ചു നിർത്താനോ ഒന്നും കഴിയാത്തതാണ്. അതാണ് ദുർവാരം. പിന്നെ ദ്വാദശാരം, ദ്വാദശം പറഞ്ഞാൽ 12ആണ്. 12 അരങ്ങളോട് കൂടിയത്, 12 അഴികളുണ്ട്. അതായത് ഈ ചക്ര 12 മാസങ്ങളെയാണ് ഈ 12 കാലചക്രത്തിന്റെ 12 അഴികളായിട്ട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കാലചക്രം ഒരു പ്രാവശ്യം ഒരു ചുറ്റല് ചുറ്റുമ്പോൾ ഒരു കൊല്ലം, 12 മാസം അങ്ങോട്ട് കഴിയും. അതാണ് അങ്ങനെ ദ്വാദശാരം 12 അഴികളും ത്രിശത പരിമിള ഷഷ്ടി പർവാഭിവീതം. ത്രിശതം, ശതം എന്ന് പറഞ്ഞാൽ 100, ത്രിശതം പറഞ്ഞാൽ 300, അതായത് 300. അപ്പോ ത്രിശത പരിമിളത് 300-ന്റെ കൂടെ കൂടിച്ചേർന്ന ഷഷ്ടി പറഞ്ഞ 60. അപ്പൊ ത്രിശത പരിമിളത് ഷഷ്ടി പറഞ്ഞാൽ 300-ന്റെ കൂടെ ഒരു 60 കൂടി എന്ന് പറഞ്ഞാൽ 360 എന്നാണ്. അപ്പൊ ത്രിശത പരിമിള ഷഷ്ടി പറഞ്ഞാൽ 360 പർവ അഭിവീതം. പർവം എന്നിവിടെ പറയണത് ചക്രമുനകള്. ആ ചക്രത്തിന് ചുറ്റും കൂർത്ത 360 മുനകളുണ്ട്. അങ്ങനെ 360 ചക്രമുനകളോട് കൂടി അഭിവീതം, ആ ചക്രത്തിന് ചുറ്റും 360 മുനകളോട് കൂടിയതുമാണ്. എന്നിട്ടോ പിന്നെ എങ്ങനെയൊക്കെയാണ്? സംഭ്രാമ്യത് ക്രൂരവേഗം ക്ഷണമനു എന്നുണ്ട്. ക്രൂരവേഗം എന്ന് പറഞ്ഞാലോ ക്രൂരമായ വേഗത്തിൽ, അത്യധികമായ വേഗത്തിൽ സംഭ്രാമ്യത് പറഞ്ഞ ചുറ്റിത്തിരിയുന്നത്, അതിവേഗത്തിൽ അങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് മുമ്പിലേക്ക് പോണതാണ്. അതാണ് സംഭ്രാമ്യത് ക്രൂരവേഗം, വല്ലാത്ത ക്രൂരമായ വേഗത്തിൽ ചുറ്റിത്തിരിയുന്നതും. ക്ഷണമനു ജഗത് ആച്ഛിദ്യ, എങ്ങനെയാണ് അത് ചുറ്റിത്തിരിഞ്ഞ് തിരിഞ്ഞ് മുമ്പിലേക്ക് പോണത് ഈ കാലചക്രം? ക്ഷണമനു എന്നുണ്ട്. ക്ഷണം മനു, ഓരോ ക്ഷണം തോറും ജഗത് ആച്ഛിദ്യ, ജഗത് ആച്ഛിദ്യ, ഈ ജഗത്തിനെ മുഴുവൻ ആച്ഛിദ്യ പറഞ്ഞ വലിച്ചുകൊണ്ട്, സന്ധാവമാനം പറഞ്ഞ ഓടുന്നതും, അതായത് ഓരോ ക്ഷണത്തിലും ഈ ജഗത്തിനെ ആകെ പിടിച്ച് വലിച്ചുകൊണ്ട് ക്രൂരമായ വേഗത്തിൽ അങ്ങനെ ഓടുന്നതും ആയ ചക്രം തേ കാലരൂപം, തേ കാലരൂപം ചക്രം, അങ്ങയുടെ ആ കാലരൂപമായ ചക്രം വ്യഥയതു നതു മാം എന്നുണ്ട്. ആ കാലരൂപമായ ചക്രം തു ചക്രമാകട്ടെ, മാം ന വ്യഥയതു പറഞ്ഞാൽ എന്നെ വേദനിപ്പിക്കാതിരിക്കട്ടെ എന്നാണ്. എങ്ങനെയുള്ള എന്നെ? ത്വത്പദൈകാവലംബം, ത്വത്പദ ഏക അവലംബം, ത്വത്പദം നിന്തിരുവടിയുടെ തൃപ്പാദം, ഏക അവലംബം ഒരേ ഒരു ആശ്രയം ആയിട്ടുള്ള മാം എന്നെ നവ്യഥയതു വേദനിപ്പിക്കാതിരിക്കട്ടെ എന്നാണ്. അതായത് ഇങ്ങനെ ഈ ലോകത്തിനെ മുഴുവൻ പിടിച്ചു വലിച്ചു മുമ്പിലേക്ക് ഓടുന്ന ആ കാലചക്രം അങ്ങയുടെ തൃപ്പാദത്തെ മാത്രം ഒരേ ഒരു ആശ്രയമായിട്ട് കണക്കാക്കുന്ന എന്നെ വേദനിപ്പിക്കാതിരിക്കണേ. എല്ലാവരുടെയും ആയുസ്സിൻ്റെ അംശം എടുത്തിട്ടാണ് ഈ കാലചക്രം അങ്ങനെ മുമ്പിലേക്ക് പോണത്. അപ്പോ ഇതിൽ നിന്ന് രക്ഷ കിട്ടുവാൻ ജഗത്തിനെ ആകെ പിടിച്ചു വലിച്ചും കൊണ്ടാണ് ഓടണത് ഈ കാലചക്രം മുമ്പിലേക്ക്. അപ്പോ ഇതിൽ നിന്ന് രക്ഷ കിട്ടണമെങ്കിൽ സ്ഥിരതയുള്ള ഒന്നിൽ ബലമായി പിടിച്ചു നിൽക്കണം. അതിന് ഭഗവത് പാദം ഒന്നേ നല്ല ഉറപ്പുള്ളതായിട്ടുള്ളൂ. അപ്പം മേൽപ്പത്തൂര് എന്താ പറയണത് വെച്ചാൽ, ഞാൻ ആ ഭഗവത് പാദത്തെ മാത്രം ഒരേ ഒരാശ്രയമായിട്ട് കണക്കാക്കുന്നു. അങ്ങനെയുള്ള എന്നെ അപ്പോ ആ കാലചക്രം, അങ്ങയുടെ ആ കാലസ്വരൂപമായിട്ടുള്ള ആ ചക്രം എന്നെ, അങ്ങനെയുള്ള എന്നെ വേദനിപ്പിക്കാതിരിക്കട്ടെ എന്നാണ് പറഞ്ഞത്. പിന്നെ ഹേ വിഷ്ണു എന്നുണ്ട്. വിഷ്ണു, വിഷ്ണു ഭഗവാനെ, കാരുണ്യ സിന്ധോ, സിന്ധു എന്ന് പറഞ്ഞ കടല്, കാരുണ്യ സിന്ധു പറഞ്ഞാൽ കാരുണ്യക്കടല്, കാരുണ്യക്കടലായ ഭഗവാനെ എന്നാണ്. കാരുണ്യ സിന്ധോ പവനപുരപതേ പറഞ്ഞാൽ guruvayoorappa, പാഹി സർവ ആമയ ഔഖാത്, പാഹി രക്ഷിക്കണമേ, സർവ ആമയ ഔഖാത് എല്ലാ രോഗസമൂഹങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞാൽ എല്ലാ രോഗങ്ങളിൽ നിന്നും മോചിപ്പിച്ച് എന്നെ രക്ഷിക്കണമേ എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അന്വയമായിട്ട് വേഗം ഒരർത്ഥം പറയുകയാണെങ്കിൽ, ദ്വാദശാരം 12 അഴികളും ത്രിശത പരിമിള ഷഷ്ടി പർവാഭിവീതം 360 ചക്ര മുനകളോട് കൂടിയതും ക്രൂരവേഗം സംഭ്രാമ്യത് വളരെ കഠിന വേഗത്തിൽ ചുറ്റിത്തിരിയുന്നതും ക്ഷണമനു ഓരോ ക്ഷണത്തിലും ജഗത് ആച്ഛിദ്യ ഈ ലോകത്തെ ബലാത്കാരേണ വലിച്ചുകൊണ്ട് സന്ധാവമാനം ഓടുന്നതും ദുർവാരം പറഞ്ഞാൽ ആർക്കും തടയുവാനാകാത്തതുമായ തേ കാലരൂപം ചക്രം തു ഭഗവാനെ അങ്ങയുടെ ആ കാലരൂപമായ ചക്രമാകട്ടെ ത്വത് പദൈകാവലംബം നിന്തിരുവടിയുടെ തൃപ്പാദം മാത്രം ഒരേ ഒരാശ്രയമായിട്ടുള്ള മാം എന്നെ നവ്യഥയതു വേദനിപ്പിക്കാതിരിക്കട്ടെ. ഹേ വിഷ്ണു, അല്ലയോ വിഷ്ണു ഭഗവാനെ, കാരുണ്യ സിന്ധോ പവനപുരപതേ കാരുണ്യ കടലായ guruvayoorappa, സർവാമയൗഘാത് പാഹി, എല്ലാവിധ രോഗങ്ങളിൽ നിന്നും മോചിപ്പിച്ച് എന്നെ രക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് മേൽപ്പത്തൂര് ഈ ദശകം ഇവിടെ അവസാനിപ്പിച്ചു. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ദുർവാരം ദ്വാദശാരം ത്രിശതപരിമിളത്ഷഷ്ടിപർവാഭിവീതം സംഭ്രാമ്യത് ക്രൂരവേഗം ക്ഷണമനു ജഗദാച്ഛിദ്യ സദ്ധാവമാനം ചക്രം തേ കാലരൂപം വ്യഥയതു നതു മാം ത്വത്പദൈകാവലംബം വിഷ്ണോ കാരുണ്യസിന്ധോ പവനപുരപതേ പാഹി സർവാമയൗഘാത്.